أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة.
നേരിടുന്ന ഏറ്റവും വലിയ ശത്രു, നമ്മൾ ഒരു ശത്രുവിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിലക്ക് അപകടങ്ങളോ പ്രയാസങ്ങളോ നേരിടുന്നുണ്ട് എങ്കിൽ അതിലേറ്റവും വലിയ അപകടവും പ്രയാസവും നേരിടുന്നത് നമ്മുടെ മുഖ്യ ശത്രുവായ ശൈത്താന്റെ ഭാഗത്ത് നിന്നാണ്. പക്ഷെ പലപ്പോഴും നമ്മളത് തിരിച്ചറിയാതെ പോകുന്നു. അതിൻ്റെ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ പോലും, അത് നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ പോലും ആ പ്രയാസമുണ്ടാക്കിയ ശത്രുവിനെ കുറിച്ച് ചിന്തിക്കാനോ ആ അപകടങ്ങളിൽ നിന്നോ മാറി നിൽക്കാനോ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം ശൈത്താൻ എന്ന് പറയുന്നത് നമ്മുടെ പരോക്ഷമായ ശത്രുവാണ്. പ്രത്യക്ഷമായി നമ്മുടെ മുമ്പിൽ വന്ന് നമ്മൾ കാണുന്ന വിധത്തിൽ അപകടങ്ങളും പ്രയാസങ്ങളും നമ്മുടെ മുമ്പിൽ പ്രകടമായി കാണിച്ചു തരുന്ന ആളല്ല. മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ ദുർമന്ത്രണം നടത്തി ദുനിയാവിലെ ജീവിതത്തിലും പരലോക ജീവിതത്തിലും ഏറ്റവും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുന്ന ഏറ്റവും വലിയ ശത്രുവാണ് ശൈത്താൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, തീർച്ചയായും ശൈത്താൻ നിങ്ങളുടെ ശത്രുവാകുന്നു. ഫത്തഖിദൂഹു അദുവ, തീർച്ചയായും അവനെ നിങ്ങൾ ശത്രുവായി തന്നെ സ്വീകരിക്കുക. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, തീർച്ചയായും അവൻ അവന്റെ പക്ഷത്തെ ക്ഷണിക്കുന്നത് സഈറിന്റെ നരകത്തിന്റെ ആളുകളായി തീരുന്നതിനു വേണ്ടിയാണ് അവന്റെ പക്ഷക്കാരെ അവൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അവനെ ശത്രുവായി കാണാനും അവന്റെ ശത്രുതയെ കൃത്യമായി ബോധ്യപ്പെടാനും അവൻ പ്രകടിപ്പിക്കുന്ന വഞ്ചനാപരമായ ശത്രുതാപരമായ നിലപാടുകളെക്കുറിച്ച് തിരിച്ചറിയാനും അതിനനുസരിച്ച് അത്തരം പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ജാഗരൂകനായി അത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ല പറയുകയാണ്, വിശന്നു വലഞ്ഞ ചെന്നായിക്കൾ ഒരു ചെറിയ മാംസകഷ്ണം പിടിച്ചു നിൽക്കുന്ന മനുഷ്യന്റെ ചുറ്റും അവനൊന്ന് അശ്രദ്ധമായാൽ ആ മാംസകഷ്ണത്തെ റാഞ്ചിയെടുക്കുന്നതിനു വേണ്ടി വലയം വെക്കുന്നത് പോലെയാണ് ഒരു പിശാച് ഒരു മനുഷ്യനെ വലയം വെക്കുന്നത് എന്ന്. ഏതെങ്കിലും നിലക്കൊന്ന് അശ്രദ്ധമായാൽ, ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ഏതെങ്കിലും നിലക്ക് അശ്രദ്ധമായ അവന്റെ ദീനിനെ റാഞ്ചിയെടുക്കുന്നതിനു വേണ്ടി, സന്മാർഗത്തിൽ നിന്നും ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ അവനെ വഴിപിഴപ്പിക്കുന്നതിനു വേണ്ടി, തിന്മയുടെ തോന്നിവാസങ്ങളുടെ നീചവൃത്തികളുടെ ചതിക്കുഴികളിൽ അവനെ മറിച്ചിടുന്നതിന് വേണ്ടി, സൽക്കർമ്മങ്ങളുടെ പാതകളിൽ നിന്നും പല ദുഷ്പ്രേരണകളും നടത്തി അവനെ അതിൽ നിന്നും വഴിതിരിച്ചുന്നതിനു വേണ്ടി പിശാചുക്കൾ, ശൈത്താന്മാർ നമ്മുടെ ചുറ്റും എപ്പോഴും വലയം വെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി പിശാച് നടത്തുന്ന ദുഷ്പ്രേരണകളെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ അധ്യായമായ സൂറത്തുൻ നാസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പിശാചിന്റെ ദുർമന്ത്രണത്തിൽ നിന്നും രക്ഷ തേടാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടുകയാണ്. ആ സൂറത്തിൽ മൊത്തമായി അള്ളാഹു ആവശ്യപ്പെടുന്നത് പിശാചിന്റെ ദുർമന്ത്രണത്തിൽ നിന്നും രക്ഷ തേടുവാൻ വേണ്ടിയിട്ടാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനെ വിളി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റബ്ബ് എന്ന നാമത്തെ എടുത്തു പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ മലിക്കിന്നാസ്, അള്ളാഹുവിൻ്റെ മലിക്ക് എന്ന നാമത്തെ എടുത്തു പറഞ്ഞുകൊണ്ട്, ഇലാഹിന്നാസ്, ഇലാഹ് എന്ന നാമത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു ശരണം തേടാൻ ആവശ്യപ്പെടുകയാണ്. എന്തിൽ നിന്നും? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഹൃദയങ്ങളിൽ ദുർമന്ത്രണം നടത്തി പിന്മാറിക്കളയുന്ന പിശാചിന്റെ, ശൈത്താന്റെ ശർറിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും രക്ഷ തേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തിലൂടെ നമ്മൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആ സൂറത്തിൽ അള്ളാഹു മൊത്തമായി ആവശ്യപ്പെടുന്നത് പിശാച് നടത്തുന്ന ഇത്തരം ദുർമന്ത്രണങ്ങളിൽ നിന്നും രക്ഷ തേടുവാനാണ്. അതിൽ നിന്ന് തന്നെ എത്രത്തോളം ഗൗരവമുണ്ട്, എത്രത്തോളം പ്രാധാന്യമുണ്ട് അത്തരമൊരു ശരണത്തേട്ടത്തിന് എന്ന്, അത്തരം ദുഷ്പ്രേരണകളിൽ നിന്നും രക്ഷ തേടുന്നതിന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, പിശാചിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത വഴികൾ ഒഴുക്കിയാണ് ഒരു മനുഷ്യനെ അവൻ്റെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടി അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ശൈത്താൻ ഒന്നാമതായി ഒരു മനുഷ്യന്റെ വിഷയത്തിൽ പണിയെടുക്കുക അവനെ സാക്ഷതമായി നരകത്തിന്റെ ആളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ച് അത് ധിക്കരിച്ച് ശപിക്കപ്പെട്ടവനായ കാലം മുതൽ അള്ളാഹുവിന്റെ മുമ്പിൽ ശപഥം ചെയ്തതാണ്. സിറാത്തുൽ മുസ്തഖീമിലിരുന്ന് വിശ്വാസികളുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തുകൂടിയും ഇടതുഭാഗത്തുകൂടിയും സഞ്ചരിച്ച് ഈ ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്നും തെറ്റിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമെന്നുള്ളത്. ലോകത്താദ്യമായി ശിർക്ക് കടന്നു വരുന്നത് നമുക്കറിയാം. ഈ നിലക്ക് ദുഷ്പ്രേരണകൾ ആളുകളുടെ മനസ്സിലിട്ടുകൊടുത്ത് ശിർക്കും ശിർക്കൻ വിശ്വാസമില്ലാത്ത തൗഹീദിൽ മാത്രം ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്ക് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാത്മാക്കളുടെ ചിത്രങ്ങളും രൂപങ്ങളും ഉണ്ടാക്കി അവരെ ഒന്ന് സ്മരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവരുടെ മനസ്സുകളിൽ ഈ രൂപങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് അവർ ആരാധിക്കപ്പെടുന്നതിനു വേണ്ടിയും അവരിലൂടെ അവരോട് പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതിന് വേണ്ടിയുമാണെന്നുള്ള ദുഷ്പ്രേരണകൾ നൽകി അങ്ങനെ ആ മനുഷ്യരെ ഘട്ടം ഘട്ടമായി ശിർക്കന്റെ വിശ്വാസങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. തൗഹീദുള്ളവരായിരുന്നു, ഹിദായത്തിന്റെ മാർഗത്തിലായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടർന്നുള്ള ഓരോ സമുദായവും ഓരോ തലമുറകളിലും തൗഹീദിൽ മാത്രം ജീവിച്ചവരായിരുന്നു. അവരെ പിശാചിന്റെ ദുർമന്ത്രണങ്ങളിലൂടെ, പിശാച് ശിർക്കൻ വിശ്വാസങ്ങളിലൂടെയും കുഫറിന്റെ വിശ്വാസങ്ങളിലും എത്തിച്ചിട്ടുണ്ട് എങ്കിൽ സഹോദരന്മാരെ, ആ പരിശ്രമം എല്ലാ കാലഘട്ടത്തിലും എല്ലാ മനുഷ്യരുടെ വിഷയത്തിലും അവൻ നടത്തിക്കൊണ്ടിരിക്കും. നമ്മളുടെ ഓരോരുത്തരുടെ വിഷയത്തിലും അത്തരം കുഫറിന്റെ വിശ്വാസത്തിലേക്ക് നമ്മളെ തള്ളിയിടാൻ, അത്തരം ശിർക്കിന്റെ വിശ്വാസങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള കഠിനമായ പരിശ്രമം പിശാച് നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ നിലക്ക് പിശാചിന്റെ ദുർമന്ത്രണങ്ങൾ നമ്മുടെ മനസ്സുകളിലേക്ക് ഉണ്ടാകുന്നതിന് തൊട്ട് കൃത്യമായ ബോധം നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ശൈത്താൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. ഒരു മനുഷ്യന്റെ അടുക്കൽ വന്നുകൊണ്ട് ആ മനുഷ്യനോട് പറയും, ആരാണ് ഇതിനെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കും. ആ മനുഷ്യൻ സ്വയം ചോദിക്കും, ആരാണ് ഇതിനെ സൃഷ്ടിച്ചത്, ആരാണ് ഇതിനെ സൃഷ്ടിച്ചത്? ആ നിലക്ക് അവനെ കൊണ്ട് ചോദിപ്പിക്കുകയും അവസാനം അവനോട് ചോദിക്കും, ആരാണ് നിന്റെ റബ്ബിനെ സൃഷ്ടിച്ചത്? ആ ഒരു അവസ്ഥയിലെത്തിയാൽ നിങ്ങൾ അള്ളാഹുവിനോട് ശരണം തേടണം, എന്നിട്ട് അതിൽ നിന്നും ആ ചിന്തയിൽ നിന്നും പിന്മാറണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിലക്ക് നമ്മളെ കുഫറിലേക്ക് എത്തിക്കാൻ, നമ്മൾ അറിവില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് ചിന്തിപ്പിച്ച് അതിൽ നമ്മുടെ മനസ്സുകളെ ഉടക്കിയിട്ട് നമ്മളറിയാത്ത മേഖലകളിൽ നമ്മളറിയാതെ ചിന്തിച്ച് വഴിപിഴച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരം ദുഷ്പ്രേരണകൾ, ദുർബോധനങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോൾ വലെന്തഹി, അതവിടെ അവസാനിപ്പിക്കാൻ, അത്തരം ചിന്തകളുണ്ടായാൽ അത് തുടർന്ന് ചിന്തിക്കാതെ അതവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാകണം. അങ്ങനെ അവസാനിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ പിശാച് രണ്ടാമതായി ശ്രമിക്കുന്നത്, ഒരാളെ ഹിദായത്തിൽ നിന്നും തെറ്റിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ഒരാൾ ഹിദായത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്നത് ഉണ്ട് എങ്കിൽ അവനെ ഈ ദീനിന്റെ ഉള്ളിൽ തന്നെ ഈ ദീനിന്റെ ഉള്ളിൽ തന്നെ വ്യത്യസ്ത കക്ഷികളാക്കി പിഴച്ച കക്ഷികളിലേക്ക് പോകാനും ബിദ്അത്തിന്റെ വിശ്വാസങ്ങളിലേക്ക് പോകാനും ബിദ്അഈ പ്രവർത്തനങ്ങളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പോകുവാനുമുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കും. കാരണം മറ്റേത് തിന്മകളെക്കാളും പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരടിമ ബിദ്അത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇമാം സുഫിയാൻ സൗരി റഹിമഹുല്ലാ പറയുകയാണ്, പിശാച് തിന്മകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ബിദ്അത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ്. കാരണം ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ തിന്മയിൽ നിന്നും ഒരിക്കലും പശ്ചാത്തപിക്കുകയില്ല. മറ്റേതു തിന്മകൾ ചെയ്യുന്ന മനുഷ്യനും, അത് വൻപാപമാകട്ടെ ചെറുപാപമാകട്ടെ, അതൊക്കെ ചെയ്യുന്ന പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധ്യം അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ മനസ്താപമുണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് അവർ പശ്ചാത്താപിച്ച് മടങ്ങാനുള്ള സാധ്യത അതിലുണ്ട്. അതേസമയം ബിദ്അത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ മനുഷ്യൻ അതിൽ നിന്ന് പിന്മാറില്ല. കാരണം അത് നന്മയാണെന്നും അത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണെന്നുള്ള ബോധത്തിലാണ് ആ മനുഷ്യൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ബിദ്അത്തിന്റെ ആളുകളുടെ കൂടെ ചേരാനും ബിദ്അത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകാനും പിശാചിനെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമുള്ളതാണ്. അതുകൊണ്ട് ആളുകളെ കൊണ്ട് ബിദ്അത്ത് ചെയ്യിപ്പിക്കുകയും ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് അതിൽ ആവേശം കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഇബാദത്തുകൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ അതിൽ കാണാത്തൊരു ആവേശവും അതിൽ കാണാത്തൊരു ഉത്സാഹവും ഒക്കെ ബിദ്അത്തുകൾ ചെയ്യുന്ന സമയത്ത് അവരിൽ പ്രകടമായി കാണുന്നത് കാണാൻ സാധിക്കും. ഭയങ്കര ഇഖ്ലാസോടുകൂടി ആ ഒരു പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നത് കാണാൻ സാധിക്കും. അത് പൈശാചികമായ ഒരു പ്രോത്സാഹനം കൂടിയാണ് ആ ബിദ്അത്തുകളിലായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, അതിൽ കൂടുതൽ ഇഖ്ലാസ് കാണിച്ച് അതിൽ വലിയ താല്പര്യം കൊടുത്ത് അതിൽ കൂടുതൽ മോഹങ്ങൾ നൽകി അതിൽ ആ മനുഷ്യനെ തളച്ചിടുന്നതിന് വേണ്ടി. അതുകൊണ്ട് സഹോദരന്മാരെ, ഇസ്ലാമിലില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ടാൽ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ലാത്ത ആചാരമാണ് വിശ്വാസമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, അതാര് പറഞ്ഞു എന്ന് പറ എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ അത് ദീനിലില്ലാത്തതാണെങ്കിൽ അത് തള്ളിക്കളയാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം തയ്യാറാകേണ്ടതുണ്ട്. അതല്ല എങ്കിൽ പിശാച് അതിൽ നമ്മളെ തളച്ചിട്ട് ഒരിക്കലും നമുക്കതിൽ നിന്നും കരകയറാൻ കഴിയാത്ത വിധത്തിൽ അത്തരം തിന്മകളിലായിക്കൊണ്ട് മരണപ്പെടുന്ന, വഴികേടിലായിക്കൊണ്ട് മരണപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതേപോലെ തന്നെ പിശാച് ആളുകളെ തെറ്റിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന മറ്റൊരു മാർഗമാണ് തിന്മകളുടെ, ഹറാമുകളുടെ, അത് വൻപാപമാകട്ടെ ചെറുപാപങ്ങളുടെ ആകട്ടെ, അത്തരം വിഷയങ്ങളിൽ അത് മനുഷ്യരുടെ മനസ്സുകളിൽ അലങ്കാരമുണ്ടാക്കി കൊടുക്കുകയും അതിൽ കൂടുതൽ താല്പര്യമുണ്ടാക്കി കൊടുക്കുകയും നന്മകളിൽ നിന്നും അവന്റെ മനസ്സിനെ തെറ്റിപ്പിച്ച് തിന്മകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുകയാണ്, സാധാരണക്കാരായ മനുഷ്യർ അവർ തിന്മകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിശാച് അവന്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും, അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു മാപ്പ് നൽകുന്നവനാണ്, അതുകൊണ്ട് നീ തിന്മ ചെയ്യുക, നീ ചെയ്യുന്ന തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും, അവനേറെ പൊറുക്കുന്നവനാണ് എന്ന തരത്തിൽ മനസ്സിൽ പിശാച് മന്ത്രിച്ചു കൊണ്ടിരിക്കുമെന്നതാണ്. സഹോദരന്മാരെ, പലപ്പോഴും നന്മകളിലായിക്കൊണ്ട് കഴിയുന്ന മനുഷ്യർ അവർ തിന്മയുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് തന്നെ ചില ഇത്തരം പിശാചിന്റെ ബോധനങ്ങൾ നിമിത്തമാണ്. അള്ളാഹു പൊറുക്കും, അള്ളാഹു മാപ്പ് നൽകുന്നവനാണ് എന്ന് പറഞ്ഞ് പല പാപങ്ങളിലും ചേക്കേറി പിന്നെ അതിൽ നിന്നും കരകയറാൻ കഴിയാത്ത വിധത്തിലായിക്കൊണ്ട് പിശാച് അവനെ വഞ്ചിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ തിന്മകളിലായിക്കൊണ്ട് കഴിയുന്ന മനുഷ്യർ അവരെ സംബന്ധിച്ചിടത്തോളം നന്മകളിലേക്ക് വരാൻ വേണ്ടി അവർ പരിശ്രമിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ബോധനം നൽകും, നീ എത്ര വലിയ പാപിയാണ്, നീ എത്ര വലിയ തിന്മകൾ ചെയ്ത മനുഷ്യനാണ്, നീ എങ്ങനെയാണ് ഇനി നന്മകളിലേക്ക് മുന്നേറുക, നിനക്കെങ്ങനെയാണ് അള്ളാഹു പുറത്തു തരിക, നിന്റെ ഈ പാപങ്ങൾ ഒരിക്കലും അള്ളാഹു പുറത്തു തരില്ല എന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തൊട്ട് നിരാശനാക്കുകയും അവനെ അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്ന പശ്ചാത്താപിക്കുന്ന അവസ്ഥയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. പലപ്പോഴും തൗബകളിലേക്ക് തുറക്കുമ്പോൾ അവനോട് തന്നെ സ്വയം അവനെ കൊണ്ട് ചോദിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകും. എത്ര തവണയാണ് നീ തിന്മയിൽ നിന്നും പശ്ചാത്താപിച്ചിട്ടുള്ളത്? വീണ്ടും വീണ്ടും അതേ തിന്മകൾ നിന്റെ ജീവിതത്തിൽ ആവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് അള്ളാഹു നിനക്ക് പുറത്തു തരിക? അങ്ങനെ ആ മനുഷ്യൻ തൗബയുടെ വാതിൽ അടയ്ക്കുകയും ആ തിന്മകളിലായിക്കൊണ്ട് ജീവിക്കുകയും അങ്ങനെ തിന്മയുടെ ആളായിക്കൊണ്ട് മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. ആ നിലക്ക് പല നിലക്കും പിശാചിന്റെ കുതന്ത്രങ്ങളും ചതിപ്രയോഗങ്ങളും വിശ്വാസികളുടെ ജീവിതത്തിൽ തന്നെ കടന്നുവരും. അതുകൊണ്ട് ഈ മാർഗങ്ങളെല്ലാം കൃത്യമായി നമുക്ക് ബോധ്യമുണ്ടാകണം. ഇബാദത്തുകളിൽ ജീവിക്കുന്ന മനുഷ്യരോട് പോലും, നന്മകളിലായിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരോട് പോലും അവരുടെ അടുക്കൽ വന്ന് അതിനെ തെറ്റിപ്പിക്കുവാനും അതിനെ നിഷ്ഫലമാക്കുവാനുമുള്ള പരിശ്രമങ്ങൾ നടത്തും. അതിൽ ദിയ ഉണ്ടാക്കിയും അതിൽ കാപട്യമുണ്ടാക്കിയും അത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയുള്ള ചിന്തകൾ മനസ്സിലിട്ട് കൊടുത്തും ചെയ്യുന്ന അമലുകൾ തന്നെ, ചെയ്യുന്ന ഇബാദത്തുകൾ തന്നെ അത് നിഷ്ഫലമാക്കി കളയുന്ന സാഹചര്യമുണ്ടാകും. എല്ലാ ഖൈറുകളിൽ നിന്നും പിശാച് തടയാനുള്ള ശക്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കും. ഏറ്റവും സുപ്രധാനമായ ഇബാദത്തുകളുടെ വിഷയത്തിൽ കൂടുതലായിക്കൊണ്ട് പിശാച് പരിശ്രമം നടത്തും. നമസ്കാരത്തിന്റെ വിഷയത്തിൽ പിശാച് കൂടുതലായിക്കൊണ്ട് അത് മനുഷ്യരുടെ മനസ്സുകളിൽ വലിയ ഭാരമാണ് എന്നൊരു തോന്നല് മനസ്സിലിട്ട് കൊടുക്കും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന, കുറച്ച് സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുന്ന, വളരെ ആസ്വാദ്യകരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന നമസ്കാരം എന്ന ഇബാദത്തുകൾ അത് മനസ്സിൽ വലിയ ഭാരമുണ്ടാക്കി കൊടുക്കുകയും അതിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞ് അള്ളാഹുവിൻ്റെ സ്മരണകളിൽ നിന്നും അകറ്റാനുള്ള പരിശ്രമം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമസ്കാരത്തിലേക്ക് എത്താത്ത, നമസ്കരിക്കാത്ത, പ്രഭാതത്തിൽ നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന മനുഷ്യനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ മനുഷ്യന്റെ ചെവിയിൽ പിശാച് മൂത്രമൊഴിച്ചതാണ് എന്ന്. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അവൻ്റെ തലയുടെ മൂർധാവിൽ പിശാച് വന്ന് മൂന്ന് കെട്ടുകളിടും. ഓരോ കെട്ടിടുന്ന സമയത്തും പിശാച് ആ മനുഷ്യനോട് പറയും, നിനക്ക് ധാരാളം സമയം രാത്രിയിൽ ഉറങ്ങാനുണ്ട്, അതുകൊണ്ട് നീ ദീർഘമായി ഉറങ്ങിക്കൊള്ളുക എന്ന്. അങ്ങനെ ആ മനുഷ്യനെ ആ ഉറക്കത്തിൽ സുബഹിക്ക് പള്ളിയിലേക്ക് പോയി നമസ്കരിക്കാൻ എഴുന്നേൽക്കാത്ത വിധം അവനെ ഉറക്കത്തിലേക്ക് തളച്ചിടാനുള്ള പരിശ്രമം നടത്തും. അതിൽ ഒന്നാമത്തെ കെട്ടഴിയുന്നത് ആ മനുഷ്യൻ ആ ഉറക്കത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് എഴുന്നേൽക്കുമ്പോഴാണ് മനുഷ്യന്റെ ഒന്നാമത്തെ കെട്ടഴിയുക. രണ്ടാമത് ആ മനുഷ്യൻ എഴുന്നേറ്റ് വുളൂ ചെയ്യുമ്പോൾ രണ്ടാമത്തെ കെട്ടുമഴിയും. മൂന്നാമത് ആ വുളൂ ചെയ്ത് മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ അവൻ്റെ മൂന്നാമത്തെ കെട്ടുമഴിയും. അങ്ങനെ പ്രഭാതത്തിൽ വളരെ ഉന്മേഷത്തോടുകൂടി ശുദ്ധഹൃദയനായിക്കൊണ്ട് ആ മനുഷ്യൻ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ നന്മകളിൽ മുന്നേറും. അതേസമയം ഈ കെട്ടുകൾ അഴിക്കാൻ കഴിയാതെ ആ ഉറക്കത്തിലായി മരണം പിന്നെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രഭാതമണയുന്നത് വളരെ മടിയനായിക്കൊണ്ടും മനസ്സിലായിക്കൊണ്ടും ദുശ്ചിന്തകളുമായിക്കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിലക്ക് നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മുടെ ഇബാദത്തുകളിൽ നിന്നും തെറ്റിക്കാനും അതിൽ നിന്നും നമ്മളെ അകറ്റുവാനുമുള്ള ശക്തമായ പരിശ്രമം നടത്തും. ഇനി നമസ്കാരത്തിലേക്ക് വന്നാലോ നമസ്കാരത്തിലേക്ക് നിന്നാലോ നമ്മുടെ നമസ്കാരത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും തെറ്റിക്കാനുള്ള പരിശ്രമം നടത്തും. അതുകൊണ്ടാണ് ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പരാതി പറയുകയാണ്, പ്രവാചകരെ, നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പിശാച് എൻ്റെയും എൻ്റെ നമസ്കാരത്തിൻ്റെയും വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിനുമിടയിൽ മറയിടുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ശൈത്താനുൻ യുഖാലു ലഹു ഖൻസബുൻ. അത് ഖൻസബ് എന്ന പേര് വിളിക്കപ്പെടുന്ന ഒരു ശൈത്താനാണ്. ആ ശൈത്താനാണ് നമ്മുടെ നമസ്കാരങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ആ നിലക്ക് നമസ്കാരങ്ങൾക്കും വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾക്കുമിടയിൽ തടസ്സമുണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുണ്ടായാൽ അള്ളാഹുവിനോട് ശരണം തേടുകയും ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞ് പാറ്റിത്തുപ്പുക, മൂന്ന് തവണ പാറ്റിത്തുപ്പുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പിന്നീട് ഞാൻ അപ്രകാരം ചെയ്തതിന് ശേഷം എനിക്ക് പൈശാചികമായ ആ ഒരു പ്രയാസം നേരിട്ടിട്ടില്ല എന്നതാണ്. സഹോദരങ്ങളെ, ആ നിലക്ക് നമ്മുടെ ഇബാദത്തുകളിൽ ഏറ്റവും സുപ്രധാനമായ നമസ്കാരം എന്ന ഇബാദത്തിൽ നമ്മളെ അകറ്റാൻ വേണ്ടിയുള്ള ശക്തമായ പരിശ്രമം പിശാച് നടത്തും. അതേപോലെ തന്നെ സക്കാത്തിന്റെ വിഷയത്തിൽ, സ്വതക്കകളുടെ വിഷയത്തിൽ നമ്മുടെ മനസ്സിൽ പേടിയും ദാരിദ്ര്യവും ഉണ്ടാകും, പേടി തോന്നിപ്പിക്കും. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ, പിശാച് മനസ്സിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് പേടിപ്പിക്കും. സ്വതക്ക കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാൻ ഒരുങ്ങുമ്പോൾ, തയ്യാറാകുമ്പോൾ ആ മനുഷ്യൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറയും, നീ ഈ സമ്പത്ത് ചെലവഴിച്ചാൽ നിന്റെ കുടുംബത്തിന്, നിന്റെ മക്കൾക്ക് ഈ സമ്പത്ത് നിനക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. നിന്റെ സമ്പത്തിൽ നിന്നും വിഹിതം, ഈ ഒരു വിഹിതം നഷ്ടപ്പെട്ടു പോകും. നീ ആഗ്രഹിക്കുന്ന, നീ വിചാരിച്ച പല കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ അതിൽ നിന്നും തെറ്റിപ്പിക്കാൻ നോക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചാൽ അത് എത്ര ചെലവഴിച്ചാലും അതൊരിക്കലും നമ്മുടെ സമ്പത്തിനെ കുറച്ചു കളയില്ല, സമ്പത്തിനത് കൂട്ടുകയേ ചെയ്യുള്ളൂ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പിശാച് നമ്മുടെ മനസ്സിൽ സമ്പത്തിനെ കുറയ്ക്കുമെന്ന പേടി തോന്നിപ്പിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ നമ്മൾ പൈസ എടുക്കുമ്പോൾ പോലും, കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ പോലും പലപ്പോഴും അത് നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സുകളിൽ നമ്മൾ തീരുമാനമെടുക്കുന്ന ആ സമയത്ത് തന്നെ പിശാചിന്റെ ബോധനം ഉണ്ടായി അതിൽ നിന്ന് പിന്മാറുന്നതിന് മുമ്പ് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം നന്മകൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. നാളെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോഴെല്ലാം അതിൽ നിന്നും പിശാച് നമ്മളെ തടഞ്ഞ് ആ അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് കൃത്യമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുണ്ടാകണം. പിശാച് നന്മകളിൽ നിന്ന് നമ്മളെ തടയാൻ പല നിലക്കുള്ള മാർഗങ്ങൾ പ്രയോഗിക്കും. ചിലപ്പോൾ നമ്മളെ അള്ളാഹുവിൽ നിന്നും ഇബാദത്തുകളിൽ നിന്നും അശ്രദ്ധമാക്കും, പലതും നമ്മുടെ മനസ്സുകളിൽ നിന്നും മറപ്പിച്ചു കളയും. അതേപോലെ തന്നെ നമ്മുടെ ചിന്തകൾ ഇബാദത്തുകളിലേക്ക് നമ്മൾ മുന്നിടുമ്പോൾ അതിൽ നിന്ന് തെറ്റിച്ച് മറ്റു ദുനിയാവിൻ്റെ ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മളറിയാതെ ഇബാദത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് പിന്നീട് അതിൽ നിന്ന് തെറ്റി ദുനിയാവിൻ്റെ ആവശ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. വളരെ ലളിതമായി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ഇബാദത്തുകൾ നമ്മളെ അശ്രദ്ധമാക്കി തീർക്കുന്നത് പിശാചാണ്. നമ്മളത് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. നമ്മളെല്ലാ രാത്രിയും കിടക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. കാരണം അത്രയും വളരെ ശ്രേഷ്ഠകരമായ സുന്നത്താണ്, ഇബാദത്താണ്. പക്ഷെ എന്തുകൊണ്ടാണ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു, നമ്മൾ ചെയ്തു തീർക്കേണ്ട പല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു തീർക്കുന്നു, ദീർഘമായി നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ ചെലവഴിക്കുന്നു. പക്ഷെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ മറപ്പിക്കുന്നത്, നമ്മളെ അശ്രദ്ധമാക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് ഇബാദത്തുകളുടെ വിഷയത്തിൽ അത് ചെയ്യാൻ നമുക്ക് പ്രത്യേകമായ ശ്രദ്ധയുണ്ടാകണം. ഏതൊരു ഇബാദത്തിലേക്കും ഇറങ്ങുമ്പോൾ അത് പൂർണ്ണമായും ചെയ്യണം. ഇത് പിശാച് ഇതിൽ നിന്ന് തെറ്റിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടുകൂടി ഓരോ ഇബാദത്തുകളും ചെയ്യാൻ നമ്മൾ സന്നദ്ധമാകണം. അതുപോലെ തന്നെ സഹോദരന്മാരെ, ഒടുവിൽ ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്ന അവസാന ഘട്ടത്തിൽ പോലും പിശാച് മനസ്സിന്റെ അട അടുക്കലേക്ക് കടന്നു വരും. എന്നിട്ട് അവസാന ഘട്ടത്തിൽ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലുമൊക്കെ ദ്വലാലത്തിലായിക്കൊണ്ട് മരിപ്പിക്കാനുള്ള പരിശ്രമം നടത്തും. മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയുകയാണ്, ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ ഷെയ്ത്താൻ അവൻ്റെ ആളുകളോട് പറയും, അവൻ്റെ അടുക്കലേക്ക് പോയി അവനെ ദ്വലാലത്തിലാക്കുക. ഇത് അവസാനത്തെ അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും ആ മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സുകളിൽ പിശാച് അതിശക്തമായ പരിശ്രമം നടത്തും നമ്മളെ തെറ്റിക്കാൻ.
നമ്മുടെ മനസ്സുകളിൽ വന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാക്കി, അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങളിൽ ഒന്നെങ്കിൽ നമ്മളെ പിന്നെ നമ്മളെപ്പോഴും ആ പാപങ്ങളിൽ നിന്ന് പശ്ചാത്താപിക്കുന്ന മനസ്സുകളിൽ നിന്നും നമ്മുടെ മാസ് മനസ്സിനെ തെറ്റിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി എങ്ങനെയെങ്കിലുമൊക്കെ നരകത്തിൻ്റെ അവകാശിയായിക്കൊണ്ട് ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുടെ ആയിക്കൊണ്ട് മരണപ്പെടാനുള്ള ശ്രമം പിശാച് നടത്തും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ മരണസമയത്ത് പിശാച് അതിജയിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനെ കാവൽ തേടുന്ന പ്രാർത്ഥനകൾ പ്രത്യേകമായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ചില ഉദാഹരണങ്ങൾ മാത്രം നമസ്കാരവും സക്കാത്തിൻ്റെയും ഒക്കെ വിഷയത്തിൽ, ദിക്റുകളുടെ വിഷയത്തിൽ ഉള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. പിശാച് കടന്നു വന്ന് ആ തിന്മകളിലേക്ക് നമ്മളെ തള്ളിയിടാൻ, നന്മകളിൽ നിന്ന് നമ്മൾ പരമാവധി തടയാനും നന്മകളിൽ നിന്ന് തെറ്റിച്ച് മറ്റു ദുനിയാവിൻ്റെ ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള പരിശ്രമം പിശാച് നമ്മുടെ മനസ്സിൽ നിരന്തരം ദുർബോധനം നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത്തരം പിശാചിൻ്റെ ശത്രുതാപരമായ മനോഭാവത്തെ, അവൻ്റെ ശത്രുതകൾ ഏതൊക്കെ മാർഗങ്ങളിലും രൂപങ്ങളിലുമാണ് നമ്മുടെ ജീവിതത്തിൽ അവൻ പ്രകടിപ്പിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ആ ബോധ്യത്തോടുകൂടി പ്രസി പിശാചിൻ്റെ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള പരിശ്രമങ്ങളും മാർഗങ്ങളും നമ്മൾ നേടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.